പ്രിയ സുഹൃത്തുക്കളെ, ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിൻ്റെ ആമുഖമായിട്ട് ആനന്ദ് എം ഗോവിന്ദന് പണ്ട് അയച്ച കത്തുകളാണ് ഞാൻ ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും എഴുപതിലുമായിട്ട് അദ്ദേഹം അയച്ച കത്തുകളിലൊന്നിൽ ആനന്ദ് ചോദിക്കുന്നത്, എന്തിനാണ് ഈ പുസ്തകത്തിന് ഒരു ഗ്രന്ഥകർത്താവിൻ്റെ പേര്? പേരൊന്നുമില്ലാതെ ഒരു പുസ്തകത്തിന് ഇറങ്ങിക്കൂടെ? പക്ഷെ അതിൽ ആനന്ദ് എന്നുള്ള പേരിൽ തന്നെയാണ് വന്നത്. ഈ ചോദ്യം ആനന്ദിന് മുമ്പ് മധ്യകാലത്തിലുടനീളം എത്രയോ എഴുത്തുകാർ ചോദിച്ചിട്ടുണ്ട് എന്നാണ് സത്യം. ആനന്ദ് തന്നെ ഒരു കഥ പറയണ്ടായി. ഞാൻ ഇരിങ്ങാലക്കുടയിൽ പോയി അദ്ദേഹത്തെ ആ ഇരിങ്ങാലക്കുട പട്ടണത്തിൽ കൂടെ നടക്കുക പതിവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഉണ്ണായി വാര്യരിൽ അദ്ദേഹത്തിൻ്റെ വംശക്കാരനാണ് കെ വി കെ വാര്യർ. അദ്ദേഹം തൻ്റെ കുടുംബ ചരിത്രം എന്നുള്ള മട്ടിൽ നളചരിത കർത്താവിനെ പറ്റിയിട്ട്, അത് എഴുതിയ ആളെ പറ്റിയിട്ട് ഒരു കഥ പറയുന്നത്. അവരുടെ കുടുംബത്തിൽ പരമ്പരാഗതമായി തലമുറ തലമുറ കൈമാറി വന്ന കഥ. അപ്പോൾ ഈ ഉണ്ണായി വാര്യർക്ക് അവിടെ ദേവ കൂടൽമാണിക്യ ദേവസ്വത്തിൽ മാലകെട്ടായിരുന്നു പണി. അത് അദ്ദേഹത്തിന് ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ പ്രണയിനി ഉണ്ടായിരുന്നു. ആ പ്രണയിനി ഇദ്ദേഹത്തിന് വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അതുപോലെ ഈ ഊരാളന്മാരുമായിട്ട്, ഊരാളന്മാരെന്ന് പറയുമ്പോൾ വളരെ പ്രബലരാണ്. അയാൾ അവർക്ക് ഇയാളിൽ എന്തോ അതൃപ്തി തോന്നുകയും ചെയ്തു. അങ്ങനെ ഈ ഉണ്ണായി വാര്യർ ഈ രാ ഇരിങ്ങാലക്കുട രാജ്യം വിട്ട് ഇരുന്നൂറ് നാഴിക അകലെയുള്ള ഒരറിയാത്ത സ്ഥലത്തേക്ക്, അറിയാത്ത നഗരത്തിലേക്ക് ആ കട കരുവന്നൂർ കടവിൽ നിന്ന് വഞ്ചി കയറുക. അവിടെ എത്തി. എന്നിട്ട് അവിടെ രാജാവിനോട് പറയാണ്, നളചരിതത്തിലെ നളനെ പോലെ പറയാണ്, എനിക്കില്ലെന്നറിയുക കുടുംബവും, എനിക്ക് ഒരാളുമില്ല എന്ന് നീ അറിഞ്ഞാൽ. പിന്നെ ആ നളചരിതം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ കഥയായിട്ടാണ് വരുന്നത്.
ഇദ്ദേഹത്തിൻ്റെ കഥയാണ്. നള നാം നോക്കുമ്പോൾ നമ്മൾ ആ നളചരിതം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ ആ ദമയന്തി രണ്ടാമതൊരാളെ കല്യാണം കഴിക്കാൻ പുറപ്പെടുന്നു. ഈ നളൻ എന്ന് പറയുന്ന ഉണ്ണായിവാര്യർ സമസ്തവും എന്താ പറയണ്ടേ, വിഭ്രാന്തനായിട്ട് കരഞ്ഞും വനഭൂമി ഖേദിച്ചു അങ്ങനെയാണ് അവിടെ എത്തിച്ചേർന്നത്. ഇരുന്നൂറ് നാഴിക എന്ന് പറഞ്ഞാൽ അത്ര ദൂരെ നിന്ന് ഇതിനേക്കാൾ എത്രയോ ദൂരാണെന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് മാർത്താണ്ഡപുത്ര വംശജനായ സൂര്യവംശജനായ ഋതുവർണ്ണൻ്റെ ആള് എൻ്റെ അടുത്താണ് നളൻ എത്തിച്ചേർന്നത്. ഇത് ഒരു മാർത്താണ്ഡവർമ്മയുടെ രാജ്യത്ത് എത്തിച്ചേർന്ന് അവിടെ ഒരാശ്രിതനായിട്ട് ജീവിക്കുക. അപ്പോഴൊക്കെ അയാൾ തൻ്റെ ഐഡൻറ്റിറ്റി മറന്ന് ഒരു വെളിപ്പെടുത്തുന്നില്ല. അവിടെ ഇരിക്കുമ്പോഴാണ് ഈ നളചരിതം എന്നൊരൊറ്റ ആട്ടക്കഥ അവനവൻ്റെ കഥയാണ് എന്ന് പറയാതെ അവനവനെ അതിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് ആ കഥ മാത്രം എഴുതി ഇതിലത്തെ ഈ നായ ഈ ഇതിലത്തെ ഈ കഥാനായകനെ പോലെ അല്ലെങ്കിൽ കഥയെഴുത്തുകാരനെ പോലെ എഴുത്താണി ഒടിച്ചു കളഞ്ഞ് അന്ന് നിർത്തി. എന്ന് മാത്രമല്ല, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അയാളിങ്ങനെ ആലോചിക്കും. എന്താണ് ആലോചിക്കും? മറിമാൻ കണ്ണിയുടെ മറി ഇതാർക്കറിയാം? അപ്പൊ അവൾ രണ്ടാം കല്യാണം കഴിക്കുമോ? ഇല്ല, കഴിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആത്മകഥം പറയുമ്പോൾ അടുത്ത് കിടക്കുന്ന ജീവലൻ എന്ന് പറയുന്ന തേ സഹതേരാളി, നീ ആരുടെ കാര്യം പറഞ്ഞു? അവ ഒരു പെണ്ണിനെ പറ്റി നീ പറഞ്ഞല്ലോ. അപ്പൊ നാളെ മറുപടി പറയും, ഇല്ല അത് ഒരാളുടെ കഥ അത്രയേ ഉള്ളൂ, അല്ല അത് നിന്റെ കഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിങ്ങനെ തുടരാ. വായനക്കാരൻ അത് അയാളുടെ കഥയാണെന്ന് പറയും, ഇയാളോ ഇത് വേറെ ആരാനും പറഞ്ഞു തൻ മനോഗതം അത്രേ പറയുന്നു, ഇത് വേറെ ഏതോ മാനവന്റെ കഥയാണ്. അങ്ങനെ ഈ ഗ്രന്ഥകാരൻ ഇത് വേറൊരാളുടെ കഥയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയും വായനക്കാരൻ ഇത് ഇയാളുടെ കഥയാണ്, ആത്മകഥയാണ് എന്ന് പറഞ്ഞ് തുരന്നെടുത്ത് അതിനെ അയാളുടെ കഥയാക്കി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു കാവ്യമായിട്ട് നളചരിതം മാറും. അവനവനെ മറച്ചു വെക്കുക, കൃതിയുടെ ഉള്ളിൽ അവനവനെ മറച്ചു വെക്കുക, ഇത് മധ്യകാലത്തുടനീളം ഇത് തുടർന്ന് പോകുന്ന ഒരു പ്രക്രിയയിൽ. ഇപ്പൊ കുഞ്ചൻ നമ്പ്യാർ എന്താണ് അദ്ദേഹത്തിനെ ഒറ്റപ്പാലത്ത് നിന്ന് ഈ അമ്പലപ്പുഴ വരെ ഓടിച്ചത്? ഒന്നുമില്ല, ഒരു ഇരുനാഴി നെല്ലും ഒരു കുറച്ച് പച്ചക്കറിയും കിട്ടാൻ മാത്രമാണ് അത് അദ്ദേഹം പോയത്. ദാരിദ്ര്യം മാത്രമാണ്. ദാരിദ്ര്യം എന്തെന്നതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്നാണ് അദ്ദേഹം എഴുതുന്നത്. തൻ്റെ ദാരിദ്ര്യം ആണ് അദ്ദേഹത്തിനെ മൂടിവെക്കാൻ ശ്രമിച്ചിട്ടും പൊന്തി വരുന്ന രൂപത്തിൽ ആ കൃതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുചേലൻ, ഈ രാമപുരത്തുകാരുടെ കുചേലൻ്റെ കഥ എഴുതി. എന്താ കഥ? അയാളുടെ കഥ തന്നെ.
താൻ ദരിദ്രനാണ്, രാജാവിനോട് പറയാൻ എന്തെങ്കിലും തരണം, പക്ഷെ അത് കാവ്യമായിട്ട്. പൂന്താനം, പൂന്താനത്തിന് പത്ത് ഒരു ഉണ്ണി മരിച്ചു. അത് ദുഃഖം സഹിയാതെ അദ്ദേഹത്തിന് പത്ത് ഉണ്ണികൾ മരിച്ച ഒരു ബ്രാഹ്മണനെ പറ്റി സന്താനഗോപാലം എന്നൊരു കവിത എഴുതി. അപ്പൊ ഈ മധ്യകാലത്തുടനീളം ഉള്ള ഒരു ചന്ദ്രോത്സവകാരനായാലും ശരി, ഉണ്ണുനീലി സന്ദേശകാരനായാലും ശരി, ആരായാലും ശരി, അവിടെ മുതൽക്ക് ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായിവാരും ഒക്കെ കഴിയുമ്പോഴേക്കാണ് ഈ പുറത്തേക്ക് വരുന്ന ഗ്രന്ഥകാരൻ എന്നുള്ള ഒരു സങ്കല്പം തന്നെ ഉണ്ടാവുന്നത്. മറ്റതൊക്കെ കൃതിക്കകത്ത് അവനവനെ ഒളിപ്പിച്ച് നിർത്തുക. നളന് കിട്ടിയ വരം തന്നെ ഒളിച്ചു നിൽക്കാനുള്ള തിരസ്കരണി മന്ത്രം. അയാൾക്ക് ഒളിച്ചിരിക്കാം, ഒളിച്ചിരുന്നിട്ട് അയാൾക്ക് നായികയെ സന്ദർശിക്കാം, അയാൾക്ക് ദേവന്മാരുടെ മുമ്പിലും ഒക്കെ വെളിപ്പെടാം, എവിടെയും വെളിപ്പെടാം, ആരും അയാളെ കാണില്ല, പക്ഷെ അയാൾക്ക് എല്ലാവരെയും കാണും. അങ്ങനെ സർവദർശിയായ ഒരാളായിട്ട് ഈ കൃതിക്കകത്ത് തന്നെ തന്നെ ഒളിപ്പിച്ചു നിർത്തുകയും വേണ്ട സമയത്ത് പ്രകാശിക്കുകയും ചെയ്യുന്ന ഒരാള് എന്നുള്ളൊരു സങ്കല്പം മധ്യകാല മലയാള സാഹിത്യത്തിൽ വളരെ വ്യാപകമായിട്ടും ശക്തമായിട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ചന്ദ്രോത്സവ കർത്താവും വാസ്തവത്തിൽ തന്നെ ഈ കൃതിയിൽ ഉടനീളം ഒളിപ്പിച്ചു നിർത്തിയത്. അപ്പൊ അങ്ങനെ ഒരു ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ഈ കർത്താവ് ഇല്ലെങ്കിൽ ഞാൻ എന്നുള്ളൊരു വ്യക്തിത്വം അത് ഇന്നുണ്ടായതല്ല, ഇല്ലെങ്കിൽ ഇന്ന് മാത്രം പണ്ടുണ്ടായിരുന്നതല്ല, അത് ഒരു പ്രത്യേക ചരിത്ര സന്ധിയിൽ, ഇപ്പൊ പ്രത്യേകിച്ച് ഇരയിമ്മൻ തമ്പിയുടെയൊക്കെ കാലത്താണ്, ആ കാലഘട്ടത്തിലാണ് ഞാൻ എന്ന് പറയുന്ന ഒരു സാധനം മെല്ലെ മെല്ലെ സാഹിത്യത്തിലും ഒക്കെ പൊന്തി വന്നത്. ഇന്ദുലേഖയിലാണ് സ്ത്രീ, ഇന്ദുലേഖ എന്നുള്ള സ്ത്രീ ഞാൻ എന്ന് പറയുന്നത്. അതിന് മുമ്പൊന്നും ഞാനില്ല. നമ്മൾ വിചാരിക്കും ഞാൻ എന്നുള്ള അനന്തകാലം മുതൽക്കുള്ളതാണ്. ഇല്ല, ഓരോ ആളുകളും ഞാൻ എന്നുള്ള മനുഷ്യൻ ഞാൻ എന്ന വർത്താനത്തിൽ പറയുന്നില്ല എന്നല്ല, ഞാൻ എന്നുള്ള ഒരു പ്രത്യേക വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാൾ എഴുതുന്ന ഒരു കൃതി ആയിട്ട് ഒരു സാഹിത്യം എന്നുള്ള നിലയ്ക്ക് ഒക്കെ ഉണ്ടായി വന്നത് ആധുനികം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കാലത്താണ്. ഈ ആധുനികത്തിന് മുമ്പ് ഞാനില്ല. കുമാരനാശാൻ പോലും ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ആത്മകഥകൾ പറയുന്നത്. അപ്പൊ ഞാൻ എന്ന് പറയാതെ പറയുക. അപ്പൊ ഒരു നമുക്കൊരു ഒരു കളിയരങ്ങിനെ സങ്കല്പിക്കാം. തിരശ്ശീല പിടിക്കും. ആ തിരശ്ശീലയാണ്, അതുപോലെ ആ തിരശ്ശീലയല്ലാത്ത ആ കളിയരങ്ങുമാണ് ഒരു മറയാട്ടം. അത് വെളിപ്പെടും, പക്ഷെ അകത്താണ്.
അങ്ങനെ ഓതറെ ഒരു തിരശ്ശീലയ്ക്ക് ഉള്ളിൽ സ്വയം നിർത്തിക്കൊണ്ട് നടത്തുന്ന എഴുത്ത് വ്യാപാരങ്ങളായിരുന്നു അനവധി കാലം ചരിത്രപരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചന്ദ്രോത്സവം ഒരു കർത്താവാര് എന്ന് നിശ്ചയമില്ലാത്തൊരു കൃതിയായിട്ട് അവശേഷിച്ചു. കാരണം അതിന് പ്രസക്തിയില്ലല്ലോ. പക്ഷെ പിന്നീട് ആധുനിക യുഗം പിറന്നപ്പോൾ നമുക്ക് കർത്താവ് ഇല്ലാത്ത ഒരു കൃതി എന്നുള്ള സങ്കല്പത്തിനെ നിരസിക്കുകയും ഇതിൻ്റെ കർത്താവ് ആര് എന്നുള്ള അന്വേഷണം ഗവേഷണത്തിൻ്റെ രൂപത്തിൽ വരികയും ചെയ്തു. ഉത്ഖനനം എന്ന് ഞാൻ പറയും. ഈ ജീവനൻ നളൻ പറയുന്നു, ഇത് ആരാ ആരുടെ കഥയാണ്, അല്ല ഇത് നിന്റെ കഥയാ എന്ന് പറഞ്ഞ് ഗവേഷകനായിട്ട് രൂപം തൊട്ട് മാറി അതിൻ്റെ അതിൻ്റെ ആത്മകഥ കുഴിച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുഴിച്ചെടുക്കുന്ന ഗവേഷകനായ വായനക്കാരൻ ജനിക്കുന്നതോടുകൂടിയാണ് ഈ കൃതികൾക്കൊക്കെ കർത്താവ് ഉണ്ടാവുന്നതും അതിനൊക്കെ ജീവചരിത്രങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ ആയിട്ടുള്ള കാലം. അങ്ങനെ ഒരു കാലത്ത് നിന്നുകൊണ്ട് രഘുനാഥൻ തൻ്റെ അടുത്ത ഗ്രാമത്തിൽ അഞ്ഞൂറ് കൊല്ലം മുമ്പ് നടന്ന ഒരു കഥ, അതിൻ്റെ ഒരു കാവ്യം, ആ കാവ്യത്തിനെ നിർണയിച്ച ചരിത്രശക്തികൾ മാത്രമല്ല സ്വപ്നശക്തികൾ. അതാണ് ഈ ചരിത്രം കൊണ്ട് മാത്രമല്ല കാവ്യം ഉണ്ടാവുന്നത്, അത് സ്വപ്നം കൊണ്ട് നിലാവ് കൊണ്ട് ഒക്കെ കൂടിയാണ് ഉണ്ടാവുന്നത്. മേദിനി വെണ്ണിലാവ്, അതിൽ ഗന്ധർവ സ്പർശമുണ്ട്, യക്ഷിത സ്പർശമുണ്ട്, നമുക്കറിയാത്ത എത്രയോ അഭൗമധാതുക്കളുടെ മുഴുവൻ സ്പർശമുണ്ട്. അതെല്ലാം ചേർത്ത് കെട്ടിക്കൊണ്ടാണ് ഈ കൃതി ഉണ്ടാവും, ഈ കാവ്യം ഉണ്ടാവും. അങ്ങനെ അഭൗമവും ഭൗമവുമായ ധാതുക്കൾ ഒരു ചരിത്രത്തിൻ്റെ ഘട്ടത്തിൽ ഒരു കഥയിലേക്ക് പ്രവേശിക്കുന്നതും ഒരു കാവ്യം രൂപം കൊള്ളുന്നതും ആയ മുക്കാലും മായികമായ എന്നാൽ യാഥാർത്ഥമായ ഒരു മനോഹര കാവ്യമായിട്ട് എഴുതി വരുന്ന ആ പ്രോസസ്സ് അത് ഇവിടുന്ന് ഭാവന ചെയ്യും. ഈ ആധുനിക കാലത്തിരുന്നു കൊണ്ട് ഒരു എഴുത്ത് എന്ന പ്രക്രിയയെ രഘു എഴുത്തുകാരനായ രഘുനാഥൻ ഭാവന ചെയ്യുക, എഴുതുക എന്നുള്ള ഒരു പണി. അതിന് അയാൾക്ക് അയാൾക്ക് ആ ഒരു മറ്റേ ഒരു ശ്ലോകത്തിനപ്പുറത്തും ഇപ്പുറത്തുമാണ് നമ്മൾ രണ്ടുപേരെന്ന് പറയുന്നുണ്ട്. മേദിനി വെണ്ണിലാവെന്ന് പറയും. മേദിനി വെണ്ണിലാവിനോട് അയാൾക്ക് പ്രേമമാണ്, പക്ഷെ അതുപോലും ആ ഞാൻ എന്നുള്ള സംഗതി പറഞ്ഞുകൊണ്ട് ആ പ്രേമം പ്രഖ്യാപിക്കാനോ പരസ്യപ്പെടുത്താനോ അയാൾക്ക് ധൈര്യമില്ല. അപ്പൊ അത് അതുപോലെ താനാണ് ഈ കവിത എഴുതിയത് എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കാനുള്ള കർത്തൃത്വ ശക്തി അദ്ദേഹത്തിന് കൈവന്നിട്ടില്ല. ആ കർത്തൃത്വ ശക്തി അന്ന് ആർക്കും കൈവരില്ല. അത് പിന്നീട് എന്നോ ആണ് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ, അങ്ങനെ ആധുനികമായ മലയാള സാഹിത്യ രചനയുടേതായ ഇന്നത്തെ ഘട്ടത്തിൽ നിന്നുകൊണ്ട് ഒരഞ്ഞൂറ് കൊല്ലം മുമ്പ് രഘുനാഥൻ്റെ തന്നെ അയൽഗ്രാമമായ ഒരു സ്ഥലത്ത് വേറൊരു കവി, വേറൊരു എഴുത്തുകാരൻ ഒരു നായികയെയും തന്നെയും സങ്കല്പിച്ച് ഒരു കൃതി എഴുതുന്നത് മനസാ സങ്കല്പിച്ച് അതിൻ്റെ എല്ലാ സ്വപ്ന നിലാവ് ആ ധാതുക്കളെ മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നല്ല മനോഹരമായ ഒരു നോവൽ എഴുതിയതാണ് ഈ പുസ്തകം. ഇത് ഞാൻ അത് മറ്റേ ആഴ്ചപ്പതിപ്പിൽ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഓരോ ഖണ്ഡം വായിക്കുമ്പോഴും ഞാൻ രഘുനാഥനെ വിളിച്ചിട്ട് മനോഹരമായിട്ടുണ്ട് മനോഹരമായിട്ട് എന്ന് ഞാൻ പറഞ്ഞില്ല, അത്ര മനോഹരമായിട്ടുണ്ട്. രഘുനാഥൻ്റെ ഈ കൃതിക്ക് എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.